അഞ്ചും പോയി മഞ്ഞത്ത്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഈ പ്രകൃതി രമണീനൊക്കെ കാണിച്ചിട്ട് കുറേ ആയില്ലേ? അപ്പം അധികം പ്രകൃതി രമണീനൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല. അപ്പം ഇന്നിപ്പം എന്നാ ഒരു പ്രകൃതി രമണിമെന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. കൂടുതൽ രമണീനെ കണ്ടു നിന്നാൽ നമ്മളെ പരിപാടികളൊന്നും നടക്കൂല. അതുകൊണ്ട് ഞാൻ വേഗം വന്ന് ഇന്ന് പുറത്താണ് കേട്ടോ അടുപ്പൊക്കെ കത്തിച്ചിട്ട് രാവിലെ നമ്മുടെ ദേശീയ ഭക്ഷണമായ അപ്പം അങ്ങോട്ട് ചുടാന്ന് വിചാരിച്ചു. രാവിലെ പ്രകൃതി രമണീനൊക്കെ ഒന്ന് ആസ്വദിച്ചപ്പോൾ എന്നാൽ പിന്നെ പുറത്തുനിന്ന് ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് തന്നെ ആകാം എന്ന് വിചാരിച്ചിട്ടാണ് അപ്പമൊക്കെ പുറത്തുനിന്നാക്കിയത് കേട്ടോ. പക്ഷേങ്കിൽ ആ തീരുമാനം വേണ്ടില്ലേനീന്ന് പിന്നെയാണ് തോന്നിയത് കേട്ടോ. ഒരു രണ്ടപ്പം ചുടൽ കഴിഞ്ഞപ്പോൾ സെനുമോൻ എണീച്ചിട്ടുണ്ടായിനിയേ. പിന്നെ സെനുമോൻ എന്റെ കൂടെ തന്നെയായിരുന്നു. പിന്നെ ആരും പറ്റൂല, എന്റെ കൂടെ ഇവിടെ ഈ സ്റ്റൂളും ഇരുന്നിട്ടാണ് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് അപ്പം ചുടൽ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ടായിനിയത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞ താരം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ നീച്ചിക്കണേ. ചില ദിവസങ്ങളിൽ ഓരോ ദിവസം ഓരോ മട്ടാണ് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ നേരത്തെ ഒന്നും എണീക്കുന്നുണ്ടാവൂലേ ഇക്കാരം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞാനിവിടെ ഈ അപ്പം ചുടാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. പക്ഷേ ഓനും കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് അപ്പം ചുടല് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. കുമ്പിട്ട് ആകെ നിരങ്ങിയിട്ട് വേണമല്ലോ ഓരോരോ അപ്പം ചുട്ടെടുക്കാൻ. പക്ഷെ അടുപ്പത്തുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറൊക്കെ കൂടുതലാണേനും.
അപ്പം ചൂടൽ കഴിഞ്ഞിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നീട് അടുപ്പത്തേക്ക് വരുന്നത്. ആ ചട്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ തന്നെ അറിയാം ചൂടൊക്കെ ആറി അങ്ങ് എത്തിക്കണമെന്നുള്ളത്. ആ ഒരു അപ്പം ചൂടൽ കഴിയണ പാടന്നെ വേഗം കഞ്ഞിക്കലം കൂടി അടുപ്പത്ത് വെക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ സെനുമോൻ ഒരു നിലക്കും സമ്മതിക്കണുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓന് ചായയൊക്കെ കൊടുത്ത് ഓനൊന്ന് ഉഷാറാക്കിയതിന് ശേഷമാണ് ബാക്കി പണികളൊക്കെ കേട്ടോ. അപ്പം എൻ്റെ കൂടെ അടുപ്പ് കത്തിക്കാൻ അതിൻ്റെ ഇടയ്ക്ക് ഓൻ എണീച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഓരോന്ന് സോപ്പിങ്ങിന് ഓരോ കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം വേണം എനിക്ക് ചോറിനുള്ള അരി അരി ഇടാൻ കേട്ടോ. ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ലേയോ ബീട്രൂട്ടും ക്യാരറ്റും ഇതൊക്കെ ഉപ്പിലിട്ട് കണ്ട് അജു വിൽക്കാൻ കൊണ്ടുപോയത്. എന്താ എല്ലാം കാലിയായിക്കണം കേട്ടോ. അതിൻ്റെ വെള്ളവും കുറച്ച് മുളകും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓൻ്റെ അത്ര പോകുന്ന കുട്ടികളൊക്കെ ഒരു റുപ്യക്കും രണ്ട് റുപ്യക്കൊക്കെ അങ്ങനെ വാങ്ങി പോയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതൊക്കെ ഇതൊക്കെ ഓന് അപ്പം തോന്നിയൊരു ബിസിനസ് മൈൻഡിന് കാട്ടിയതാണ് കേട്ടോ.
ഇതെന്താ? ഇതിലൊന്നുമില്ലല്ലോ. ഇതെന്താ സാധനം? ക്ലാസ് പറഞ്ഞ ക്ലാസ് ക്ലാസ് അല്ല ഗ്ലാസ്.
അപ്പോൾ കുട്ടികളുടെ വെള്ളവും കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ക്യാബേജ് ഉപ്പേരിയാണ്. നീയക്കുട്ടീൻ്റെതാണ് കേട്ടോ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ബോട്ടിൽ കൂട്ടാനാക്കിയത്. ഓള് സ്റ്റീലിൻ്റെ പാത്രം എവിടെയാ പോയതെന്ന് കാണാനില്ല. സൂക്ഷിപ്പിൻ്റെ കാര്യത്തിൽ ഭയങ്കര നിപുണയാണ് കേട്ടോ ഓള്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഓളെ പാത്രം കുപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാതെ പോകും. പിന്നെ അത് എപ്പോഴെങ്കിലൊക്കെ എങ്ങനെയെങ്കിലൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ചാലാണ് പിന്നെ ഞമ്മക്കല്ലേ പണി കേട്ടോ. അങ്ങനെ ഓൽക്കിൽ അതൊക്കെ റെഡിയാക്കി വെച്ചപ്പോൾ ഇവിടെ പായും പുതപ്പും പായും മടക്കി വെച്ചേക്കണ്. പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കിയെടുക്കാനുണ്ട്. അപ്പോൾ പുതപ്പൊക്കെ വല്ല കട്ടിൽമക്ക് വലിച്ചിട്ടിട്ട് വേഗം പായ മടക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അല്ലെങ്കിൽ സെനുമോന് പായ കാണുമ്പോൾ അപ്പോൾ ഒരു മൂത്രമൊഴിക്കാൻ മുട്ടലാണ്. അയക്കൊന്നും അതൊന്ന് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനവും ഉണ്ടാവില്ല കേട്ടോ. ഞാനിവിടെ പുതപ്പും തൽക്കണിയൊക്കെ മടക്കി വെക്കുന്നുണ്ടെന്ന് എങ്ങനെയോ ആള് മണത്തറിഞ്ഞിക്കണ് കേട്ടോ. വേഗം എത്തിക്കണേ. ബെഡ്ഷീറ്റ് വിരിച്ചിടുന്ന സമയത്ത് ഇതാ അവിടെ അതേപോലെ അങ്ങോട്ട് വന്നിട്ട് കിടക്കും. അതാണ് ഓൻ്റെ ഹോബി. അങ്ങനെ ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട് ഓനെ വല്ല സോപ്പിട്ടതാണ് കേട്ടോ. ഇവിടെ ഒരു കയറുമേ ഓൻ്റെ താറാവിനൊന്ന് കെട്ടിയിട്ട് കൊടുത്തേക്കാണേ. കയറ് ആ ഒരു പച്ച ഷീറ്റ് ഉണ്ടല്ലോ അതിമന്ന് തൂങ്ങിയൊരു ആ ഒരു നൂലുമ്മല അങ്ങോട്ട് കെട്ടി കൊടുത്തേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ നൂല് വലിച്ച് നടക്കലാണ് പണി. ഇടയ്ക്ക് എന്തെങ്കിലും ഒരു കിസ്മത്ത് പണി ഓനക്കും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഏത് നേരം ഇന്നെ തൊയിലും കെടുത്തി ഇങ്ങോട്ട് നിൽക്കണം കേട്ടോ. ഓൻ എടുക്കണം എടുക്കണം എന്നുള്ള ആ ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഓരോരോ എട്ടിൻ്റെ പണികൾ ഓനക്കും ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ.
അങ്ങനെ നീയക്കുട്ടി അജുമോനൊക്കെ മദ്രസൊക്കെ വിട്ട് വന്ന് സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കാണ് കേട്ടോ. നിയമോക്ക് പിന്നെ ഇടയ്ക്ക് ഇതേപോലെ ഓരോ മഞ്ഞും മലയും കുട്ടികളൊക്കെ വരക്കണ പണിയാണ് കേട്ടോ. അപ്പം അത് ഇത് ഇന്നലെ കിൻഡർ ജോയ് വാങ്ങിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ പെൻസില്, മൈക്ക് റബ്ബർ, കട്ടർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടിയിരിക്കണ്. അപ്പോൾ അത് ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞിട്ട് ഗിഫ്റ്റായിട്ട് കൂട്ടുകാരത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ അത്.
ഞാൻ പോയിട്ടോ പോയിട്ടോ ഹലോ പോയിട്ടോ Hello tata tata bye bye see you.
സലാം പറയൂ.
Kozhikode.
സലാം പറയില്ല.
സലാം പറയാം.
വലൈക്കും അസ്സലാം.
സലാം അലൈക്കും.
വലൈക്കും വലൈക്കും അസ്സലാം.
അസ്സലാം അലൈക്കും. അസ്സലാമലൈക്കും.
വ- വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
ടാറ്റ.
ടാറ്റാ. തരത്തില്ല.
ടാറ്റ കൊടുക്കൽക്ക്. ടാറ്റ. ഉമ്മ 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 കൊടുക്കടി കുട്ടിക്ക്, ഉമ്മ കൊടുക്കടി. ആ ഉമ്മ എടുത്തല്ലേ, ഉമ്മ എടുത്തല്ലേ, ഉമ്മ എടുത്ത് കാട് ഇങ്ങോട്ട് പോരി, അങ്ങോട്ട് പോണ്ട. ആ അമ്മ അമ്മ വന്നിക്കല്.
അങ്ങനെ ഓല് സ്കൂളിൽ പോയി. പിന്നെയും ഞാനും ജനുമോനും മാത്രമായിട്ടോ. ജനുമോന് പിന്നെ എൻ്റെ കൂടെ എന്നെ സഹായിച്ച് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഗ്യാസൊക്കെ കത്തിച്ചാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കറി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉണ്ടാക്കണത് വെണ്ടക്ക സാമ്പാറാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിക്കണ്. നമ്മളെ പുതിയ കുക്കറും ഞാനുമായിട്ട് എപ്പോഴും ഞങ്ങൾ തമ്മിൽ ഒരു അന്തർധാരണയിലെത്തിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇതേപോലെ അടക്കാനൊക്കെ ഞാൻ കഷ്ടപ്പെടലാണ് കേട്ടോ. ചില സമയത്ത് ഒരൊറ്റ അടിക്കാനാണ് ശരിയാവണം കാണാം. ചില സമയത്ത് ഞാനിങ്ങനെ തൊഴഞ്ഞ് തൊഴഞ്ഞ് ഒരു വിധത്തിൽ ഞാനങ്ങോട്ട് ഒപ്പിച്ചെടുക്കും. ഇതുവരെ പുറത്തു കൂടെ അടക്കണ കുക്കറായതുകൊണ്ടുള്ളൊരു കഷ്ടപ്പാടാണ് കേട്ടോ. ഇനിയൊക്കെ എന്താ പറയുക, ചേലാകുമ്പോൾ ശരിയായിക്കോളും. അപ്പം ഞാൻ പരിപ്പ് വേവിച്ചെടുത്തേക്കണ്. ഇനി അതിലേക്കുള്ള വെണ്ടക്ക ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇടയ്ക്ക് നമ്മൾ ജനുമോനൊന്ന് നോക്കണം. ജനുമോൻ ഈ സമയത്ത് എന്താ പണിയെന്ന് വെച്ചാലേ, ഈ ഒരു സമയം പത്ത് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നേഴ്സറിക്ക് ഓരോരോ കുട്ടികളെ കൊണ്ടുവന്നാക്കാൻ ബൈക്ക് മേലായിട്ടും വണ്ടിയിൽ വണ്ടികളിലായിട്ട് കൊണ്ടുവരും. ചില കുട്ടികൾ ഭയങ്കര കരഞ്ഞ് വിളിച്ചൊക്കെ വരിക. അപ്പം അതൊക്കെ കൺ വല്ല കൗതുകത്തോടെ കണ്ട് വീക്ഷിച്ചൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കാനുണ്ട്. സ്കൂളിലേക്ക് പോകാനുള്ള കുട്ടികൾ പോകുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ് ഓനല്ല പണി. അപ്പം നമുക്ക് വെണ്ടക്ക സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ വെണ്ടക്ക ഒന്ന് ഇട്ട് കണ്ട് അതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ.
ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് തക്കാളിയാണ് കേട്ടോ. പച്ചമുളക് ഞാൻ വെണ്ടൊക്കെ ചേർക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. എല്ലാം എളുപ്പപ്പണിയാണല്ലോ, ഞാൻ ഏറും തിരഞ്ഞെടുക്കല്. ഇതാക്കണ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരാൾ വേറൊരു സാധനം കിട്ടിയിരിക്കണ്, അതും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. പണ്ടത്തെ പച്ചമീൻകാരനാണ് കേട്ടോ. പണ്ടൊക്കെ തലയിൽ വെച്ച് പച്ച പച്ചേ എന്ന് പറഞ്ഞിട്ടാണല്ലോ കൊണ്ടുപോയിനിയത്. അപ്പം അതാണ് ഇപ്പം ആൾക്കുള്ള പണിട്ടാ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കും തക്കാളിക്കൊന്ന് വാടി വന്നപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് സാമ്പാർ പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനിയത്. പിന്നെ നമ്മുടെ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. എന്നിട്ട് പിന്നെ അതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിനിയത്. പരിപ്പ് ഞാൻ നല്ലോണം വേവിച്ചാണ്ട് ഉടച്ചെടുത്തിനി കേട്ടോ. അങ്ങനെ നമ്മളെ വെണ്ടക്ക സാമ്പാർ റെഡി ആയിക്കണം കേട്ടോ. ഞാനതൊന്ന് വറവിടും കൂടിയാണ് വേണ്ടത്. അപ്പോൾ ജനിമോനൊക്കത്ത് കയറിയിരിക്കണം കേട്ടോ. വെല്ല മുറ്റത്ത് കൂടെ ഇറങ്ങി റോട്ടൊക്കെ തിനിയാ. അപ്പം ഞാൻ വേഗം പിടിച്ചോണ്ടത് റോട്ടിൽ കൂടെ പോകാനുള്ള പുറപ്പാടായി കേട്ടോ. അപ്പോൾ പിടിച്ചോണ്ടെന്ന് ഞാൻ ഒക്കത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരിത്തിരി ഉലുവയും കടുകും പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വറവിട്ട് നമ്മുടെ ഒഴിച്ചു കൊടുത്തേന് കേട്ടോ നമ്മളെ സാമ്പാർക്ക്. അപ്പം അങ്ങനെ കറിൻ്റെ പരിപാടികൾ റെഡി ആക്കണ്. അപ്പം ഞാൻ കടുകിടാൻ കടുകും ഉലുവയും ഒക്കെ എടുത്ത് ആ ഒരു കുപ്പിയും കൊണ്ട് ഒരാളിതാ അപ്പം അതിലങ്ങോട്ട് പോണുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഈ സാ ഉലുവിൻ്റെയും കടുകിൻ്റെയും കുപ്പിയായിട്ട് കുറച്ചധികം സമയം, ഒരു അരമണിക്കൂർ സമയം അതിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. അതിങ്ങനെ ഇവിടെ വെച്ചിട്ട് കിലുക്കിയിട്ടും പിന്നെ അത് ഒന്നൊന്നിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ ഒരു കളിയാണ് കേട്ടോ. ഒന്നൊന്നിൻ്റെ മുകളിൽ വെച്ചിട്ട് അത് വെച്ചിട്ട് ഓനിങ്ങനെ അതിങ്ങനെ കൈ പിടിച്ചിട്ട് നടക്കാൻ നോക്കും. അപ്പം അത് ചാടും, അത് വീണ്ടും എടുത്ത് വെക്കും.
ഇതാ.
അങ്ങനെ നാരായണത്തെ ഭ്രാന്തൻ്റെ മാതിരി എടുത്ത പണികൾ തന്നെ വീണ്ടും വീണ്ടും എടുത്ത് കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഉണ്ടായിന് കേട്ടോ. അങ്ങനെ എന്തേലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എനിക്കും തന്നെ എൻ്റെ പണി എളുപ്പം ഇങ്ങനെ എടുക്കുകയും ചെയ്യാം.
ഷോ, പൊളി പൊളി പൊളി.
അതിൻ്റെ ഇടയ്ക്ക് മീൻകാരൻ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞങ്ങൾ മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിനി. ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കാനുള്ളത് മാത്രം പൊരിച്ചെടുക്കണുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ മസാല പറ്റിയിട്ട് ഫ്രിഡ്ജ് കൊണ്ടുവച്ചിരിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ വൈകുന്നേരത്ത് ആ ചൂടോടുക്കനെ പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ പൊരിച്ച് വെക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രമുള്ളതൊക്കെ പൊരിച്ച് സെറ്റാക്കി ഇവിടെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അടിച്ചു വാരലും തുടക്കലും ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ സെനിക്കുട്ടന് നല്ല ഉഷാറായിട്ട് ഓന് കഞ്ഞിയൊക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായിട്ട് കടന്നുറങ്ങാണ് കേട്ടോ. അപ്പോൾ ഓൻ ഉറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ കുളിയും ചോറുന്നലൊക്കെ കഴിയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടക്ക സാമ്പാറും പിന്നെ രാവിലെ കുട്ടികൾക്ക് ഉണ്ടാക്കിയ ക്യാബേജ് ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും മീൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് ഞാനും ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഞാനും കുറച്ച് സമയം കടന്നുറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ അവൻ്റെ കൂടെ. അങ്ങനെ പിന്നെ എണീച്ച് നോക്കുമ്പോഴാണ് ഇവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേട്ടത് കേട്ടോ. റോഡ് പണി നടക്കുന്നുണ്ട്, രാവിലെ തൊട്ടേ നടക്കുന്നുണ്ട്. അപ്പം അത് താഴത്താണ് ഉണ്ടാക്കിയത്, താഴത്താണ് കേട്ടോ പണി നടന്നുകൊണ്ടിരുന്നത്. അപ്പം അത് അവിടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് വന്ന് വന്നതാ നമ്മളെ ഇമ്മരത്തെത്തിക്കണ്. അപ്പം അതൊന്ന് കുറച്ച് നേരം ഒന്ന് നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരമായിട്ടോ. റോഡിൽ കൂടെ ബസ്സൊന്നും വരാത്തതുകൊണ്ട് ഒരു താഴത്ത് ബസ് ഇറങ്ങിയിട്ട് രണ്ടാളും നടന്ന് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.